വീടുകളിൽ കയറി മോഷണം നടത്തുന്ന സംഘം അറസ്റ്റിൽ. കൊല്ലം ചിതറയിലാണ് പ്രതികൾ പിടിയിലായത്. ചിതറ വളവുപച്ച മണ്ണാറക്കോട് ലാലു ഭവനിൽ 42 വയസ്സുള്ള ലാലു, ചിതറ പേഴുമൂട് വയലിറക്കത്ത് വീട്ടിൽ 36 വയസ്സുള്ള സനൽകുമാർ, പേഴുമൂട് ബൈജു ഭവനിൽ 39 വയസ്സുള്ള ബൈജു, പേഴുമൂട് രാജു നിവാസിൽ 28 വയസ്സുള്ള രാഹുൽ എന്നിവരാണ് അറസ്റ്റിലായത്. പകൽ സമയങ്ങളിൽ ആളില്ലാത്ത വീടുകൾ നോക്കി അതിക്രമിച്ചു കയറി സാധന സാമഗ്രികളും വിലപിടിപ്പുള്ള ഇരുമ്പ് സാധനങ്ങളും മോഷണം ചെയ്തു കൊണ്ടുപോകുന്നതാണ് ഇവരുടെ രീതി. ചിതറ വളവുപച്ച പേഴുമൂട് മണ്ണറക്കോട് കിളിയിൽ പുത്തൻ വീട്ടിൽ ഷാനവാസ് റാവുത്തറുടെ കുടുംബ വീട്ടിലാണ് മോഷ്ടാക്കൾ കയറിയത്. വീട്ടിൽ നിന്നും 50 കിലോയോളം തൂക്കം വരുന്ന ലോറിയുടെ പ്ലേറ്റുകളും ഇരുമ്പ് സാധനങ്ങളും പ്രതികൾ മോഷണം ചെയ്തു കൊണ്ടുപോയി. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് മോഷണം നടന്നത്.
മെനഞ്ഞാന്ന് വൈകുന്നേരം എൻ്റെ വീട്ടിൽ ഞാൻ പേഴുമൂട് മണ്ണറക്കോടെന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ മൂന്ന് കള്ളന്മാർ, 3-4 പേര് കൂടി എൻ്റെ വീട്ടിൽ കിടന്ന വണ്ടിയുടെ പ്ലേറ്റ്, എനിക്ക് ലോറി ഉള്ളതാണ്, ലോറിയുടെ പ്ലേറ്റുകളും ഒരു ജോയിൻറ്റും എല്ലാം കൂടി എടുത്തും കൊണ്ട് പോയി. അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു വീട്. അവിടെ താമസിച്ചുകൊണ്ടിരുന്നവരുടെ ഒരു അച്ചായനാണ് വാടകയ്ക്ക് കൊടുത്തിരുന്നത്. അച്ചായൻ്റെ വൈഫ് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അച്ചായൻ പുറത്ത് പോയിരിക്കുന്ന സമയത്ത് വന്ന് എടുത്തുകൊണ്ട് പോവുകയും ഇവർ കാണുകയും ഇവർ കണ്ടു കിടന്ന് വിളിച്ചിട്ട് പോലും ആ സാധനം അവിടെ ഇടാതെ അവർ ബലാത്കാരമായി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അവർ കണ്ടിട്ട് പോലും ഇടാതെ അവർ കൊണ്ടുപോയി കളഞ്ഞു. 6-7 പ്ലേറ്റും എല്ലാം കൂടി 10-15,000 രൂപയുടെ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊണ്ട് ചെന്ന് ആക്രിക്കൽ കടയിൽ കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ അച്ചായൻ വന്നപ്പോഴത്തേക്ക് 7 മണി കഴിഞ്ഞു. 7 മണി കഴിഞ്ഞ് എന്നെ ടെലിഫോൺ ചെയ്ത് പറഞ്ഞു, വീട്ടിൽ വന്ന് ഇങ്ങനെ മോഷ്ടാക്കൾ വന്ന് സാധനം മോഷ്ടിച്ചു കൊണ്ട് പോയി എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അപ്പോഴത്തന്നെ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴത്തേക്ക് സാധനമൊന്നുമില്ല. അങ്ങനെ അന്ന് രാത്രി ഞാനും അച്ചായനും കൂടി പോയി ഒരു പെറ്റീഷൻ എഴുതി. കണ്ടാലറിയാവുന്ന അവർ വാടകയ്ക്ക് താമസിച്ചിരുന്നത് കൊണ്ട് ആ സ്ത്രീക്ക് അറിയത്തില്ലായിരുന്നു ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അവർക്ക് കണ്ടാൽ മാത്രമേ അറിയാവൂ. അപ്പോൾ ഒരു സംശയത്തിൻ്റെ പേരിൽ വെച്ച് 1-2 പേരുടെ പേരെഴുതി ഞാൻ സ്റ്റേഷനിൽ കൊടുത്തു. പിറ്റേന്ന് രാവിലെ തന്നെ SI വന്നു, സ്ഥലം വന്ന് കണ്ടു. ഈ സാധനം ആൾക്കാരെയും പിടിച്ചു കൊണ്ടുപോയി. കൊടുത്ത സ്ഥലത്തു നിന്ന് ഈ സാധനങ്ങളെല്ലാം എടുക്കുകയും അവരെ എല്ലാവരെയും പിടിക്കുകയും സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചെയ്തു.
തുടർന്ന് ചിതറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും മോഷണക്കേസ് രജിസ്റ്റർ ചെയ്ത ചിതറ CI ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലും CCTV കേന്ദ്രമാക്കി നടത്തിയ അന്വേഷണത്തിലുമാണ് 4 മോഷ്ടാക്കളെ പിടികൂടിയത്. ഇവർ മോഷണം ചെയ്തു കൊണ്ടുപോയ ഇരുമ്പ് സാധനങ്ങളെല്ലാം തന്നെ ആക്രിക്കടയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയായ സൈമൺ ലാലു കടയ്ക്കൽ, ചിതറ പോലീസ് സ്റ്റേഷൻ ലിമിറ്റുകളിലെ നിരവധി മോഷണക്കേസിലെ പ്രതിയാണ്. മറ്റുള്ളവർ നിരവധി അടിപിടി കേസുകളിലും പ്രതികളാണ്. ഇവർ സ്ഥലത്ത് പരിഭ്രാന്തി പടർത്തുന്ന സ്ഥിരം മദ്യപാനി സംഘം കൂടിയാണ്. മദ്യത്തിന് വേണ്ടിയുള്ള പണം കണ്ടെത്തുന്നതിനും ആഡംബര ജീവിതം നയിക്കുന്നതിനുമാണ് ഇവർ വീടുകളിൽ കയറി മോഷണം നടത്തുന്നത്.
പ്രതികളെ കൊട്ടാരക്കര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.